നമസ്കാരം. ഈ സിനിമയിലെ നടന്മാർ, പിന്നീട് സംവിധായകർ, ഇവരെയൊക്കെ ലഹരി ഉപയോഗത്തിന് അറസ്റ്റ് ചെയ്യുകയും വിട്ടയക്കുകയും ചെയ്ത കഥകൾ പൊതുമണ്ഡലത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വേടൻ എന്ന് പറയുന്ന റാപ്പറെ അറസ്റ്റ് ചെയ്യുന്നത്. കഞ്ചാവ് ഉപയോഗിച്ചതിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ പിന്നീട് ആ കേസ് വഴിതിരിച്ചു വിട്ടു. പുലിപ്പല്ല് മാലയിൽ ഉപയോഗിച്ചിരിക്കുന്നു, അത് വലിയ തെറ്റാണ്, ആകാശത്തോളം പൊന്നും തെറ്റാണ്. അതിന് കേസിടുന്നത് പുലിയെ കൊന്ന് അതിൻ്റെ പല്ലെടുത്ത് മാലയിൽ കോർത്തിരിക്കുന്നു. ആ പാവം ചെറുപ്പക്കാരന് ഏതോ ഒരാൾ സമ്മാനമായി കൊടുത്തതാണ്. ഒറിജിനൽ പുലിപ്പല്ലാണോ എന്ന് പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ വനം വകുപ്പെടുത്ത കേസ് വളരെ വലിയ കേസാണ്. കോടതി അതെടുത്ത് തോട്ടിലെറിഞ്ഞു. കോടതി പറഞ്ഞു അത് ഒറിജിനൽ പല്ലാണ് എന്ന് പരിശോധിച്ചു. അതിൻ്റെ പരിശോധനാ ഫലമുണ്ടോ? ഇല്ല. അത് പരിശോധിക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഒരാളെ അറസ്റ്റ് ചെയ്ത് അകത്താക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കോടതി ജാമ്യം അനുവദിച്ചു. ഈ സമയത്ത് UDF പറഞ്ഞിരുന്നു, വേടൻ നിങ്ങളെ ഞങ്ങൾക്ക് വേണം, നിങ്ങളങ്ങനെ ഒഴിവാക്കപ്പെടേണ്ട ആളല്ല. അതിനർത്ഥം LDF അവനെ പിടിച്ചകത്താക്കി. LDF ഭരിക്കുന്ന ഈ സംസ്ഥാനത്തെ വനം വകുപ്പ് അവനെതിരെ കേസെടുത്തിരിക്കുന്നു. അതുകൊണ്ട് LDF നിന്നെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു, നീ ദളിതനാണ്, നിന്നെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ദളിത് സമുദായത്തെ മുഴുവൻ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മുഴുവൻ പുറത്തു നിർത്തുന്ന ഒരു സമീപനമാണ് LDF എടുത്തിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് UDF സംസാരിച്ചത്. പെട്ടെന്ന് തന്നെ LDFന് ബോധമുണർന്നു. LDF നാലാം വർഷ പരിപാടിയിൽ വേടൻ്റെ പ്രോഗ്രാമൊക്കെ ക്യാൻസൽ ചെയ്തിരുന്നു. എന്നാൽ തൊടുപുഴയിൽ നടക്കുന്ന നാലാം വർഷ ആഘോഷ പരിപാടിയിൽ വേടനെ വീണ്ടും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഇപ്പോഴത്തെ പ്രധാന വാർത്ത അതാണ്. വേടന് വീണ്ടും സർക്കാർ പരിപാടിയിൽ വേദി ഒരുങ്ങുന്നത് ഇടുക്കിയിലെ എൻ്റെ കേരളം പരിപാടിയിൽ. വേടന് ആ പ്രോഗ്രാം വീണ്ടും കൊടുത്തത് നന്നായി. കാരണം ആ ചെറുപ്പക്കാരൻ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞത്, ലഹരി ഉപേക്ഷിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും, എനിക്കാരോടും വിരോധമില്ല, യുവതലമുറയോട് ഞാൻ പറയുന്നു ഇത് തെറ്റാണ്, ഞാൻ എൻ്റെ തെറ്റ് തിരുത്തുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ ചെറുപ്പക്കാരനെ അംഗീകരിച്ചേ പറ്റൂ. ഇത്രയുമായിരിക്കെ ശ്രീജിത്ത് പെരുമന എന്ന് പറയുന്ന അഡ്വക്കേറ്റ്, അദ്ദേഹം സാമൂഹ്യ വിമർശകനാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് വളരെ ശ്രദ്ധേയമായി എനിക്ക് തോന്നി. ആ പോസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കുകയാണ്. എന്ത് തോന്നിയാസവും കുറ്റകൃത്യങ്ങളും കാണിച്ച ശേഷം കറുപ്പാണോ നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുന്നിടത്ത് ഒരു സ്റ്റേറ്റ് പോലും നിയമവാഴ്ചയെ അട്ടിമറിക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ഇൻസ്റ്റാഗ്രാം പാരൽ ലോകത്ത് ജീവിക്കുന്ന 2K കിഡ്സിൻ്റെ മനോനിലയിലേക്ക് സോഷ്യൽ മീഡിയ കമൻറ്റുകൾ തൂക്കി നോക്കി ഒരു സർക്കാരും സംവിധാനങ്ങളും മാറുന്നത് എന്ത് സവർണ മേധാവിത്വത്തിൻ്റെ പേര് പറഞ്ഞിട്ടാണെങ്കിലും അംഗീകരിക്കാനാകില്ല. വേടനെ മുമ്പ് സർക്കാർ പരിപാടിയിൽ നിന്നും മാറ്റിയത് കഞ്ചാവ് പിടിച്ചു എന്ന കേസിൽ ഉൾപ്പെട്ടതിനാലാണ്. പ്രസ്തുത കേസിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാമെന്നിരിക്കെ പുലിപ്പല്ല് കേസ് കൂടി രജിസ്റ്റർ ചെയ്തത് റിമാൻഡ് ചെയ്തു. പ്രസ്തുത കേസുകൾ അന്വേഷണത്തിൻ്റെ ഘട്ടത്തിലാണ്. കഞ്ചാവ് തൊണ്ടി സഹിതമാണ് പിടിച്ചത്. പുലിപ്പല്ല് ശാസ്ത്രീയ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലവും വന്നിട്ടില്ല. രണ്ട് കേസുകളിലും FIR register ചെയ്തിട്ടുള്ളതിനാൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണം. കൂടാതെ പീഡന ആരോപണങ്ങളും പരസ്യമായും രഹസ്യമായും നിലനിൽക്കുന്നുണ്ട്.
നാട്ടിൽ ഏത് പരിപാടിയിൽ പങ്കെടുക്കുന്നതിനും അദ്ദേഹത്തിന് വിലക്കില്ല എന്നിരിക്കെ സർക്കാർ പരിപാടിയിലേക്ക് ആദരപൂർവ്വം കൊണ്ടുവരുന്നത് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നതാണ് ചോദ്യം. ഇപ്പോൾ കോടതിയുടെ ജാമ്യത്തിലാണ് വേടൻ എന്നയാളുള്ളത്. അതായത് കുറ്റകൃത്യം നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് കോടതി വിധിച്ചിട്ടില്ല. ഇപ്പോൾ പ്രായശ്ചിത്തം എന്ന പോലെ ഇപ്പോൾ സർക്കാർ വേദി നൽകി ആദരിക്കുന്നു. തൊലിയുടെ നിറത്തിൻ്റെ പേരിൽ കുറ്റകൃത്യങ്ങളെ സാമാന്യവൽക്കരിക്കുന്നത് എത്ര കണ്ട് സമൂഹത്തിന് ഗുണം ചെയ്യുമെന്ന് ചിന്തിക്കണം. അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തണമെന്നോ മാറ്റി നിർത്തണമെന്നോ അഭിപ്രായമില്ല. ചേർത്ത് പിടിക്കണം, ബോധവൽക്കരണം നൽകണം, ആവശ്യമെങ്കിൽ ചികിത്സ നൽകണം, ഒക്കെ വേണം. എന്നാൽ അത് നിറവും ജാതിയും പറഞ്ഞുകൊണ്ടുള്ള ഇടപെടലുകളാകരുത്. കഞ്ചാവൊക്കെ പിടിച്ചാലും പിടിച്ചാലും ഇത്രയൊക്കെ ഉള്ളൂ എന്ന് മാത്രമല്ല, സർക്കാർ ആദരവും വീരപരിവേഷവും കിട്ടുമെന്നൊക്കെ ഇൻസ്റ്റാ ലോകത്ത് ജീവിക്കുന്ന ഒരു തലമുറ ചിന്തിക്കുന്നിടത്താണ് അപകടം. സോഷ്യൽ മീഡിയ ആൾക്കൂട്ടത്തിനും ആൾക്കൂട്ട പൊതുബോധത്തിനും ഒരു സ്റ്റേറ്റിൻ്റെ നിയമവാഴ്ചയെപ്പോലും നേരിട്ട് സ്വാധീനിക്കാൻ സാധിക്കുമെന്ന സാഹചര്യം അത്ര കണ്ട് ഭൂഷണമല്ല. കഞ്ചാവും പുലിപ്പല്ലും പിടിപ്പിച്ചതും പിടിച്ചതും നീയേ ചാപ്പ, കേസെടുത്തതും ജയിലിലടച്ചതും നീയേ ചാപ്പ, ഇപ്പോൾ കഞ്ചാവ് പിടിച്ചതിന് ആദരിക്കുന്നതും നീയേ ചാപ്പ എന്ന അവസ്ഥയിലായി സർക്കാർ എന്ന് പറയാതെ വയ്യ. അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന. വളരെ അർത്ഥവത്തായൊരു പോസ്റ്റാണിത്. തൊലിയുടെ നിറം നോക്കി, ജാതി നോക്കി കുറ്റം ചെയ്ത ഒരാളെ സംരക്ഷിക്കാൻ കഴിയുമോ? ഒരു ദളിതൻ കൊല ചെയ്താൽ അവന് സംരക്ഷണം കൊടുക്കുമോ? അത് കൊലപാതകമല്ലാതാകുമോ? ഇവിടെ ജാതി നോക്കി നിറം നോക്കി ചില ഇളവുകൾ ചെയ്യുന്നത് അത് ശരിയാണോ എന്നാണ് ശ്രീജിത്ത് പെരുമന ചോദിക്കുന്നത്. ശ്രീജിത്ത് സവർണനായതുകൊണ്ടൊന്നുമല്ല, കുറ്റകൃത്യത്തിന് ജാതി നോക്കേണ്ട ആവശ്യമുണ്ടോ? നിറം നോക്കേണ്ട ആവശ്യമുണ്ടോ? സവർണൻ അവർണൻ എന്ന ഭേദഗതി ആവശ്യമുണ്ടോ? അതാണ് ശ്രീജിത്ത് പെരുമന ചോദിക്കുന്നത്. വേടൻ നല്ല കലാകാരനാണ്. പക്ഷേ വേടൻ തെറ്റ് ചെയ്താലും യേശുദാസ് തെറ്റ് ചെയ്താലും ഒരേപോലെ ആയിരിക്കണം. അവിടെ ജാതി മത വ്യത്യാസങ്ങളൊന്നും നോക്കാതെ തെറ്റ് തെറ്റായി കണ്ട് ശിക്ഷ കൊടുക്കണം. ഇതുപോലെ കേസുകളിൽ പെടുന്നവർ കഞ്ചാവ് പിടിച്ചു എന്നുള്ളത് കള്ളമല്ലല്ലോ. അത് പിടിക്കപ്പെട്ടത് എല്ലാ തെളിവുകളുടെ അടിസ്ഥാനത്തിലുണ്ട്. മാത്രവുമല്ല, പുലിപ്പല്ല് കഴുത്തിൽ ഇട്ടതിൻ്റെ പേരിൽ കേസുണ്ട്. കോടതി ജാമ്യം കൊടുത്തു. ഇനി അത് പുലിപ്പല്ല് പരിശോധനയ്ക്ക് അയച്ച് അതിൻ്റെ നിജസ്ഥിതി വെളിച്ചത്ത് വരണം. അതുപോലെ കുറ്റാരോപിതനാണ് അയാൾ. അയാൾ പുറത്തെല്ലാ പരിപാടിയും നടത്തട്ടെ, പക്ഷേ സർക്കാരിലേക്ക് വീണ്ടും ആദരിച്ചു കൊണ്ടുവന്ന് ആ പ്രോഗ്രാമിൽ പങ്കാളിയാക്കുമ്പോൾ ശ്രീജിത്ത് പെരുമന ചോദിച്ചതുപോലെ 2K കിഡ്സിന് എന്ത് സന്ദേശമാണ് നൽകുന്നത്? നിങ്ങൾ എന്ത് ചെയ്താലും ഒരു തെറ്റുമില്ല, നിങ്ങളെ ആദരിക്കും, വാഴ്ത്തും. നിങ്ങൾ ഒരു അവർണനാണെങ്കിൽ വാഴ്ത്തിപ്പാടലുകൾ കൂടും. ഇത് കണ്ടിട്ട് അവർണർ എൻ്റെ നേരെ പടവാളെടുക്കണ്ട. ജാതിയോ മതമോ നിറമോ നോക്കി ഒരു മനുഷ്യനെയും സ്നേഹിക്കുകയോ സ്നേഹിക്കാതിരിക്കുകയോ ചെയ്യുന്ന ആളല്ല ഞാൻ. ജാതിയുമായി ചിന്തിക്കുന്ന ആളല്ല ഞാൻ. മതം എന്നെ ഉപേക്ഷിച്ച ആളാണ് ഞാൻ. ഞാൻ പറയുന്നു, അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമനയുടെ വാക്കുകൾ വളരെ അർത്ഥമുള്ളതാണ്. Thank you.